ഈ കാണുന്ന LCD TVയുടെ power supply complaint ആയി പോയതാണ്. ആ പവർ സപ്ലൈ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഈ പവർ സപ്ലൈയിലേക്ക് നമ്മൾ ഈ കണക്ടർ കണ്ടോ, ഇത് 12 വോൾട്ടിൻ്റെ ഒരു ഈ കാണുന്ന അഡാപ്റ്ററിൽ നിന്നുള്ള സപ്ലൈ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ power supply 12 volt DC ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് ഇവിടുന്ന് ഇതിൻ്റെ പവർ സപ്ലൈ ഉള്ളത് കംപ്ലൈൻ്റ് ആയി പോയതുകൊണ്ട്, AC ഒക്കെ പോയതുകൊണ്ട് ഇവിടെ നിന്നുള്ള കമ്പൗണ്ട്സ് ഇങ്ങോട്ടേക്ക് ഷോർട്ടാകാണ്ടിരിക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്കുള്ളതെല്ലാം നമ്മൾ പറിച്ച് കളഞ്ഞു. അതുകൊണ്ട് പറിച്ച് കളഞ്ഞു. ആ പറിച്ച് കളഞ്ഞതിന് ശേഷം നമ്മൾ മറുവശം എന്ത് ചെയ്ത് ഇതിങ്ങനെ ഇതുണ്ടോ, ഇവിടെ നിന്നുള്ള സപ്ലൈ 12 വോൾട്ടിൻ്റെ സപ്ലൈ നേരെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് പിടിപ്പിച്ചു. ഇതുണ്ടോ, ഈ പിന്നേൽ ഇവിടെ കൊണ്ടുവന്ന് സോൾഡർ ചെയ്ത് പിടിപ്പിച്ചു. പിടിപ്പിച്ചിട്ട് ഇവിടുന്ന് കണ്ടോ, ഇവിടുന്ന് നമ്മൾ ഈ LCDയിലേക്കുള്ളത് നമ്മൾ കുത്തി കൊടുത്തേക്കുക. അപ്പോൾ നമുക്കൊന്ന് ഓണാക്കി നോക്കാം, എൻ്റെ ഡിസ്പ്ലേ തെളിയുന്നുണ്ടോ എന്ന്. ഓണാക്കി നോക്കിയിട്ടുണ്ട്, കണ്ടോ തെളിഞ്ഞേക്കുന്നുണ്ടോ. സിഗ്നൽ ഇല്ലാത്തതുകൊണ്ടാണ് സ്ക്രീൻ ഫുള്ളായിട്ട് തെളിയാത്തത്. ഇനിയിപ്പോൾ ഇതിനെ നമുക്കൊന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് പ്രവർത്തിപ്പിക്കാം.
നമ്മൾ അഴിച്ചെടുത്ത പോലെയൊക്കെ തന്നെ വേണം ഫിറ്റ് ചെയ്യാൻ. ഫിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് സാധനങ്ങൾ മിച്ചം വരാൻ പാടില്ല, കുറവ് വരാൻ പാടില്ല. അതിൻ്റെ കണക്ഷനൊക്കെ കൊടുത്ത സ്ഥലത്തൊക്കെ നമ്മൾ ലെൻസൊക്കെ വെച്ച് നോക്കുന്നുണ്ട്. എന്നാ വളരെ മൈന്യൂട്ടായിട്ടൊക്കെ അവിടെ എൻ്റെ കമ്പൗണ്ട്സിൻ്റെ എൻഡൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലെൻസൊക്കെ വെച്ച് പൊടിയെങ്ങാനും പറ്റിയിരുന്നുണ്ടെങ്കിൽ വെടിയും പോവുകയും ചെയ്യും. അതുകൂടാണ്ട് ബ്രഷൊക്കെ വെച്ച് സോൾഡറൊക്കെ ചെയ്തതിന് ശേഷം ബ്രഷൊക്കെ വെച്ച് നമ്മൾ തുടച്ചൊക്കെ കളയണം. അതിനുശേഷം വൃത്തിയായിട്ട് തന്നെ ആഘോഷമൊക്കെ സൂക്ഷിക്കണം. വീണ്ടും നമ്മളൊന്ന് കൊടുത്തു നോക്കണം, എന്തെങ്കിലും കാരണവശാൽ വർക്കാകാണ്ട് പോയിട്ടുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കണം. അപ്പോൾ നമ്മൾ തന്നെ അഴിച്ചെടുത്തേക്കുന്ന ഇതിൻ്റെ നെട്ടും ബോൾട്ടും എല്ലാം എടുത്ത് അതേ ആ സ്ഥാനങ്ങളിൽ തന്നെ നമ്മൾ ഫിറ്റ് ചെയ്യണം. ഈ നെട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, സ്ക്രൂവിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വലുതും ചെറുതൊക്കെയുണ്ട്. അപ്പോൾ അഴിച്ചെടുക്കുന്ന സമയത്ത് വലുത് എവിടെയായിരുന്നു ചെറുത് എവിടെയായിരുന്നു എന്നൊക്കെ ഉള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ കറക്റ്റായിട്ട് തന്നെ ചിലർ വെച്ച് കഴിഞ്ഞാൽ കുറേ സ്ക്രൂകളൊക്കെ മിച്ചം വരാറുണ്ട്. അങ്ങനെ വരരുത്. വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സീറ്റിംഗ് ഉണ്ടാകത്തില്ല, LCD സ്ക്രീനായിട്ട് സീറ്റിംഗ് ഉണ്ടാകത്തില്ല. അതുകൊണ്ട് അതിൻ്റെ കാലും കാര്യങ്ങളുമൊക്കെ നല്ല ഭദ്രമായിട്ട് പിടിപ്പിച്ച് നമ്മളെല്ലാം ഓണാക്കുവാണ്. എങ്ങനെയാണെങ്കിലും നമ്മൾ ഉപേക്ഷിച്ച് കളയാം എന്ന് വിചാരിച്ചിരുന്ന നമ്മുടെ LCD TV വർക്കായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് നന്നാക്കിയെടുക്കാം. ഓക്കെ.